അതിലൊക്കെ വരാം. ഈ കോഴിക്കോട്, തൃശ്ശൂർ ദേശത്തെ കുറവ്, തിരുവനന്തപുരം രണ്ടുപേരും ഒറിജിനൽ ആയി തിരുവനന്തപുരം അല്ല, ഇവിടേക്ക് വന്നവരാണ്. സുരേഷ് ചേട്ടനാണ് നമ്മുടെ ഒറിജിനൽ തിരുവനന്തപുരം.
അല്ലല്ല.
ഇതും വന്നത് തന്നെയാണ്. അപ്പൊ പിന്നെ പക്ഷേ ഒരു ട്രിവാൻഡ്രം.
ഞങ്ങളെല്ലാരും വന്നവരല്ലേ. ഞാൻ തിരുവല്ലയിൽ ലാലു
പക്ഷെ അത്
ചേട്ടൻ
പത്തനംതിട്ടയിൽ നിന്ന് അമ്പലപ്പുഴ.
ഞാനല്ല, എന്റെ അച്ഛൻ.
അത് തന്നെ, ഞങ്ങൾ എല്ലാവരും എടുത്തു കഴിഞ്ഞു.
ഞങ്ങളുടെ എന്റെയും കേസ് അങ്ങനെയാണ്. ഒറിജിനലി അതായത് ഈ പെറ്റമ്മ പോറ്റമ്മ എന്ന് പറയില്ലേ, പെറ്റമ്മ ഏതായാലും പോറ്റമ്മ ഞങ്ങൾക്കെല്ലാം തിരുവനന്തപുരം തന്നെയാണ്.
Born brought പക്ഷെ ഒരു തിരുവനന്തപുരം കഥ ഈ ഭയങ്കരമായിട്ട് രസിക്കുന്ന ഒരു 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 മസാലയൊക്കെ പലപ്പോഴും പല സിനിമകളിലൂടെ ഇങ്ങനെ അതറിയാതെ വരുന്നതാണ്.
അത് വന്നു പോകുന്നതാണ്. ഈ ലാൽ തന്നെയാണ് ഈ തന്നെ എന്നുള്ള സാധനങ്ങളൊക്കെ ഈ ഇംപ്രവൈസ് ചെയ്ത ലാൽ തന്നെയാണ്. അത് നമ്മൾ എഴുതുന്നതല്ല.
Coffee house.
I mean, coffee house ജീവിതം എന്ന് പറയുന്നത് ആക്ച്വലി ഞങ്ങൾക്കൊക്കെ കണ്ടുമുട്ടാൻ പറ്റിയത് കുറച്ചിരുന്ന്
ഇപ്പൊ ഇതൊക്കെ മാറിപ്പോയി. കാര്യം സങ്കടമായിപ്പോയി അവിടെ കൂടെ പോകുമ്പോൾ.
പോകുമ്പോ.
അതിപ്പോ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, എല്ലാത്തിലും ലോകത്തിലെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറ്റങ്ങൾ.
കോഫി ഹൗസ് ഒക്കെ വളരെ അന്നത്തെ നമ്മുടെ ഒരു മീറ്റിംഗ് പ്ലേസും കാര്യങ്ങളൊക്കെ ഭയങ്കര രസകരമായ സ്ഥലങ്ങളായിരുന്നു.
Meeting place ആണ്, എക്സാക്ട്ലി.
നമ്മൾ അവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ആരെങ്കിലും ആദ്യം വരും, ഒന്നീ ഞാൻ വരും, അല്ലെങ്കിൽ ലാൽ വരും, ആരും പ്രിയൻ ആര് വന്നാലും ആദ്യം ഒരു കാപ്പി ഓർഡർ ചെയ്ത് വെക്കും. പക്ഷേ ഇതിന്റെ പൈസ കൊടുക്കണമെങ്കിൽ പോക്കറ്റിൽ പൈസ ഇല്ല.
ആരെങ്കിലും വരണോ?
വേറെ ആരെങ്കിലും വരണം. എന്നാൽ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത് അവിടുന്ന് ഒരു മസാല ദോശ, ഒരു മട്ടൺ ഓംലെറ്റ്, ഇതായിരുന്നു ഏറ്റവും വലിയ ലക്ഷറി നമ്മുടെ.
ഇപ്പോഴും ഇടയ്ക്ക് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് വാങ്ങിച്ച് കഴിക്കും.
അത് തന്നെ, ഞാൻ ഇപ്പൊ ട്രിവാൻഡ്രം ക്ലബിൽ മട്ടൺ ഓംലെറ്റ് കിട്ടും. പക്ഷേ
പക്ഷെ അവിടുത്തെ ക്യാരറ്റൊക്കെയുള്ള, അല്ല, ഈ ബീട്രൂട്ട് ഒക്കെയുള്ള മസാല ദോശ.
മസാല ദോശ അതൊരു ഭയങ്കര ഇപ്പോഴും ഇവിടെ നമ്മുടെ വീടിന്റെ അടുത്ത് ഇപ്പോൾ പുതിയൊരു ഇന്ത്യൻ കോഫി ഹൗസ് തുടങ്ങിയിട്ട് നമ്മൾ അവിടെ പോയി കഴിക്കുക, അത് അവിടെ നിന്ന് വാങ്ങിച്ചെങ്കിലും കഴിക്കും.